അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസാഉമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് തുടർന്ന് സംസാരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ആ ഒരു അധ്യായം, ആ ഒരു അധ്യായത്തിൻ്റെ അവതരണ പശ്ചാത്തലം, കോണ്ടക്സ്റ്റ് അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. റസൂലുള്ളാഹിൻ്റെ സീറയിൽ ഉഹുദ് യുദ്ധാനന്തരം, ഉഹുദ് യുദ്ധത്തിൽ നമുക്കറിയാവുന്നതുപോലെ എഴുപതിലധികം ആളുകൾ ഷഹീദായി. അവരുടെ നിരവധി വിധവകളായിട്ടുള്ള ഭാര്യമാർ, അതേപോലെ തന്നെ യത്തീമുകളായിട്ടുള്ള സന്താനങ്ങൾ, ആ ഒരു പശ്ചാത്തലത്തിലൂടെ അള്ളാഹു ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് മുഴുവൻ അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി നിർദ്ദേശങ്ങൾ ആ സൂറത്തിൽ നൽകുന്നുണ്ട്. വിധവകളോടുള്ള ബാധ്യതകൾ, അതേപോലെ തന്നെ വിവാഹ നിയമങ്ങൾ, യത്തീമുകളുടെ ധനം വിനിയോഗിക്കുന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അനന്തരാവകാശ നിയമങ്ങൾ, ഇത്തരത്തിലുള്ള, അതേപോലെ റസൂലുള്ളാഹി ഉഹുദിൽ അവർക്ക് വന്ന വീഴ്ച, റസൂലുള്ളാഹിനെ റസൂലുള്ളാഹിനെ അനുസരിക്കുന്നതിൻ്റെ ഇതാഅത്തിൻ്റെ പ്രാധാന്യം, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ ആ സൂറത്തിൽ കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം അവർ മോറലി അങ്ങേയറ്റം വീക്കായി നിൽക്കുന്ന സമയത്ത് വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന നിരവധി ആയത്തുകൾ ആ സൂറത്തിൽ വരുന്നുണ്ട്. മനോഹരമായിട്ടുള്ള രണ്ട് പ്രസ്താവനകൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ സൂറത്ത് നിസാ അല്ല ഹംസ ആയ, സൂറത്ത് നിസായിലുള്ള അഞ്ച് ആയത്തുകൾ, മാ യസുറുനി അന്നലി ബിഹ ദുനിയാ വമാ ഫീഹ, ദുനിയാവിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ എന്നെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള അഞ്ച് ആയത്തുകൾ അദ്ദേഹം ആ സൂറത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് സൂറത്ത് നിസാഇൻ്റെ നാൽപ്പതാമത്തെ ആയത്ത്, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, അള്ളാഹു ഒരാളോടും ഒരു അണുമണി തൂക്കം അനീതി കാണിക്കില്ല. ഇൻ തകു ഹസനത്തൻ യുദാഇഫ്ഹാ വയുഅ്തി മിൻ ലദുൻഹു അജ്റൻ അളീമ, നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ ആ നന്മ നിങ്ങൾക്ക് ഞാൻ ഇരട്ടിപ്പിച്ച് തരും, അതേപോലെ തന്നെ മഹത്തായിട്ടുള്ള പ്രതിഫലം നൽകും. ആ പ്രതീക്ഷയുടെ ആ ഒരു ആയത്ത്. അതേപോലെ തന്നെ വീണ്ടും സൂറത്ത് നിസാഇൻ്റെ മുപ്പത്തൊന്നാമത്തെ വചനത്തിൽ ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതിക്കും, വൻപാപങ്ങൾ നിങ്ങൾ വർജിക്കുകയാണെങ്കിൽ ചെറിയ തിന്മകളെ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും, മഹത്തായിട്ടുള്ള സ്ഥാനത്തേക്ക് നിങ്ങളെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഒരു ആയത്ത് പിന്നീട് നമ്മൾ വിശദീകരിക്കും. അതേപോലെ തന്നെ അതേ സൂറത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വ യഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അള്ളാഹു ശിർക്കല്ലാത്ത, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നല്ലാത്ത എല്ലാ പാപവും അള്ളാഹു അവനുദ്ദേശിക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ വീണ്ടും സൂറത്ത് നിസായിലെ നൂറ്റി പത്താമത്തെ വചനത്തിൽ വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു തുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറ റഹീമ, ഒരാളൊരു തിന്മ പ്രവർത്തിച്ചു അല്ലെങ്കിൽ അയാൾ അയാളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയാലും പിന്നീട് അയാൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ, പാപമോചനം തേടുകയാണെങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അവന് കാരുണ്യവാനാണെന്നുള്ള ഒരു പ്രതീക്ഷയുടെ ആയത്ത്. അതോടൊപ്പം മഹാനായിട്ടുള്ള മുഫസ്സിർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തമാനി ആയത്തും സൂറത്ത് നിസാ, സൂറത്ത് നിസായിലുള്ള എട്ട് ആയത്തുകൾ ഖൈറുൻ ലിഹാദിൽ ഉമ്മ മിമ്മാ ത്വലഅത് അലൈഹി ശംസു വഗറബത്, സൂര്യനിശ്ചയത്തിൽ, അതായത് റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ടുള്ള എട്ട് ആയത്തുകൾ അദ്ദേഹം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഒരു അഞ്ചായത്ത് അതിനോടൊപ്പം ചേർത്ത് സൂറത്ത് നിസായിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത് യുരീദുല്ലാഹു ലിയുബയ്യന ലക്കും വയഹ്ദിയക്കും സുനനല്ലദീന മിൻ ഖബ്ലിക്കും വയതൂബ അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ആ നടപടിക്രമങ്ങൾ വിവരിച്ചു തരുന്നു, അതേപോലെ തന്നെ നിങ്ങളുടെ ആ പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു എന്നുള്ള. വീണ്ടും ഇരുപത്തിയാറാമത്തെ ആയത്ത് അള്ളാഹു യുരീദു അൻ യതൂബ അലൈക്കും, അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ വീണ്ടും യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫ, അള്ളാഹു നിങ്ങൾക്ക് കാര്യങ്ങൾ ലഘൂകരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നു, മനുഷ്യൻ അങ്ങേയറ്റം ദുർബലമായിട്ടുള്ള രൂപത്തിലാണ് സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഈ ഒരു എട്ട് അല്ലെങ്കിൽ അഞ്ച് ആയത്തുകൾ ഇത്തരത്തിൽ അവർ സൂചി അങ്ങേയറ്റം പ്രതീക്ഷ നൽകുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൂറത്തു നിസാഇനെ സംബന്ധിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ അവതരണ പശ്ചാത്തലം അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഉഹുദിൻ്റെ അനന്തരം ആ ഒരു സമയത്താണ് ആ സൂറത്ത് ലഭിക്കുന്നത്. ഉഹുദ് പണ്ഡിതന്മാർ പറയാറുള്ളത് പോലെ ആദ്യത്തെ യുദ്ധം ബദർ അവരെ പഠിപ്പിച്ച ഏറ്റവും വലിയ തത്വം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉഹുദ് അവർക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം മുഹമ്മദ് റസൂലുള്ള എന്നുള്ള തത്വമായിരുന്നു. അതായത് റസൂലുള്ളാഹിനെ അനുസരിക്കേണ്ടതിൻ്റെ ഇതാഅത്തിന്റെ പ്രാധാന്യം. അപ്പോൾ അവർ അതിലൊരു വീഴ്ച വരുത്തി. ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം, ആ വീഴ്ച വരുത്തിയ സ്വഹാബികളുടെ പേരുകൾ ഹദീസുകളിലോ ചരിത്ര ഗ്രന്ഥങ്ങളിലോ എവിടെ പരതിയാലും കാണാൻ സാധ്യതയല്ല. അതവർ ഹൈഡ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. ആ വീഴ്ച വരുത്തിയ ആളുകൾക്കുള്ള ആളുകളോടുള്ള അള്ളാഹിൻ്റെ പ്രതികരണം തൊട്ടു മുമ്പുള്ള സൂറത്ത് സൂറത്ത് ആലിമ്രാനിൽ നിരവധി ആയത്തുകൾ ഉഹുദുമായിട്ട് ബന്ധപ്പെട്ടാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ നൂറ്റി അമ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹിൻ്റെ പ്രതികരണം വലഖദ് അഫ അൻകും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ റെസ്പോൺസ്, അതാണ് നൂറ്റി അമ്പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു റസൂലുള്ളാഹിനെ അങ്ങേയറ്റം പ്രകീർത്തിച്ചുകൊണ്ട് റസൂലുള്ളാഹിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ള സ്വഭാവ സവിശേഷതയെ വാഴ്ത്തിക്കൊണ്ട് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും, അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ടാണ് അള്ളാഹ് റസൂലുള്ളാഹിൻ്റെ ആ സൗമ്യമായിട്ടുള്ള അവരോടുള്ള ഇടപഴക്കത്തെ സംബന്ധിച്ച് പറഞ്ഞു. ശേഷം അള്ളാഹു പറയാണ് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ. സുബ്ഹാനല്ലാഹ്, മനോഹരമാണ്. അതായത് ഉഹുദിൻ്റെ അനന്തരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർ കാണുന്ന സമയത്ത് ചിന്തിച്ചു നോക്കുക, റസൂലുള്ളാഹി ആ മുഴത്ത് ആ മുഖത്തുള്ള ആഴത്തിലുള്ള ആ മുറിവെല്ലാം വെച്ച് പിന്നീട് ഖുത്ബ നടത്തുന്ന സമയത്ത് അവരെ അഭിമുഖീകരിക്കുന്ന സമയത്തെല്ലാം ഞങ്ങൾ കാരണമാണല്ലോ ഇത്രയും വലിയ വേദനകളെല്ലാം റസൂലുള്ളാഹി സഹിക്കേണ്ടി വന്നത് എന്നുള്ള ആ ഒരു കുറ്റബോധം ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകും. പക്ഷെ അള്ളാഹു പറയാണ് അവർക്ക് പുറത്തു കൊടുക്കുക, അവർക്ക് വേണ്ടി പാപമോചനം തേടുക, അതോടൊപ്പം വശാവിർഹും ഫിൽ അംർ, അവരെ കൂടിയാലോചന നടത്തുന്ന സമയത്തെല്ലാം അവരെ പരിഗണിക്കുക എന്നുള്ളതാണ്. ആ നിങ്ങൾ മുമ്പ് ഈ രൂപത്തിൽ വീഴ്ച വരുത്തിയതാണ്, അതുകൊണ്ട് മിണ്ടേണ്ടതില്ല, ആ രൂപത്തിലല്ല. ഏറ്റവും വലിയ പരിഗണന എന്നുള്ളത് അത്തരം ചർച്ചകൾ അവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. റസൂലുള്ളാഹിൻ്റെ സീറയിലുടനീളം റസൂലുള്ള അള്ളാഹിൻ്റെ പ്രവാചകനാണ്, വഹി ലഭിക്കുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം റസൂലുള്ള അനുയായികളായിട്ട് ആ കൂടിയാലോചന, ആ ശൂറ അത് നടത്തുന്നതായിട്ട് എവിടെ എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബദറിൽ റസൂലുള്ളാഹി ബദറിൻ്റെ ലൊക്കേഷൻ തിരഞ്ഞെടുത്ത സമയത്ത് ഹുബാബ് ഇബ്നുൽ മുൻദിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, നിങ്ങൾ വഹീൻ്റെ അടിസ്ഥാനത്തിലാണോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണോ ഈ ലൊക്കേഷൻ തിരഞ്ഞെടുത്തത്? റസൂലുള്ളാഹി പറഞ്ഞു, വഹീൻ്റെ അടിസ്ഥാനത്തിലൊന്നല്ല, ഞാൻ എനിക്ക് യോജിച്ചതായിട്ട് തോന്നി അതുകൊണ്ട് തിരഞ്ഞെടുത്താണ്. ഉടനെ തന്നെ അദ്ദേഹം മറ്റൊരു നിർദ്ദേശം മുന്നോ മുന്നോട്ട് വെച്ചു, റസൂലുള്ളാഹി അത് സ്വീകരിച്ചു. വീണ്ടും ഉഹുദിൽ ഉഹുദ് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് റസൂലുള്ളാഹി അനുയായികളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അവസാനം റസൂലുള്ളാഹിൻ്റെ അഭിപ്രായം പോലും മാറ്റിവെച്ച് അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ആ പട്ടണത്തിൻ്റെ പുറത്തേക്ക് പോയിട്ട് അവിടെ വെച്ച് യുദ്ധം ചെയ്യുന്നതാണ് നല്ലതെന്ന് അവർ നിർദ്ദേശിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൻ്റെ താല്പര്യങ്ങൾ മാറ്റിവെച്ച് അവരുടെ ആ നിർദ്ദേശത്തെ റസൂലുള്ളാഹി ആ കാര്യത്തിൽ പിന്തുടരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതേപോലെ തന്നെ ഖന്ദഖ് യുദ്ധത്തിൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു, ചിന്തിച്ചു നോക്കണം, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പേർഷ്യക്കാരനാണ്. മുമ്പ് അവരോടൊപ്പം ഒരൊറ്റ യുദ്ധത്തിലും പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശമാകട്ടെ അവരുടെ നാട്ടിലുള്ള എന്തോ എന്തോ ഒരു ആചാര കിടങ്ങ് കുടിച്ചിട്ടുള്ള ആ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതൊന്നും പരിഗണിക്കാതെ റസൂലുള്ളാഹി നല്ല നിർദ്ദേശമാണെന്ന് മനസ്സിലായ സമയത്ത് റസൂലുള്ളാഹി അത് സ്വീകരിക്കുകയാണ്. വീണ്ടും ഹുദൈബിയ സന്ധിയിലേക്ക് പോകുന്ന സമയത്തും ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു അൻഹയുടെ ആ ഒരു നിർദ്ദേശം റസൂലുള്ളാഹി സ്വീകരിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. അണികളെ പരിഗണിക്കുന്നു, അവരായിട്ട് ചർച്ച ചെയ്യുന്നു, അവർക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള ആ സ്വാതന്ത്ര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വകവെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവരായിട്ട് വശാവിർഹും ഫിൽ അംർ അള്ളാഹു പ്രത്യേകമായിട്ട് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ സൂറത്ത് നിസാഇനെ സംബന്ധിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. തുടക്കം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലമാണ്. ഉഹുദിൻ്റെ അനന്തരാണ് ആ ഒരു സൂറത്ത് അവർക്ക് അള്ളാഹു നൽകിയത്. ഉഹുദിൽ അവർക്ക് വന്ന വീഴ്ച, റസൂലുള്ളാഹിന്റെ നിർദ്ദേശം പിൻപറ്റുന്നതിൽ ചില ആളുകൾക്കൊരു വീഴ്ച വരികയാണ്. ഇപ്പോൾ സൂറത്ത് ആലിമ്രാന്റെ നൂറ്റി അമ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഹത്താ ഇദാ ഫശിൽത്തും വ തനാസഅതും ഫിൽ അംറി വ അസൈതും, അത്തരത്തിലൊരു വീഴ്ച വന്നു. പിന്നീട് ശേഷം സൂറത്ത് ആലിമ്രാനിലും തുടർന്ന് സൂറത്തു നിസായിലും തുടരെ തുടരെ അള്ളാഹു ആ ഇതാഅത്തിനെ സംബന്ധിച്ച്, റസൂലുള്ളാഹിനെ അനുസരിക്കുന്നതിൻ്റെ ആ പ്രാധാന്യത്തെ സംബന്ധിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു ഉണർത്തുന്നുണ്ട്. സൂറത്ത് നിസാഇൻ്റെ പ്രധാനപ്പെട്ട ഒരു തീം ആ ഒരു കൽപ്പനയാണ്. സൂറത്ത് ആലിമ്രാനിലെ ആരംഭത്തിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും ആയത്തുകൾ, ഇൻകുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ നിങ്ങൾ പിൻപറ്റുക. അല്ലെങ്കിൽ അടുത്ത ആയത്തിൽ അത്തിഉല്ലാഹ വർ റസൂൽ. ശേഷം നമ്മൾ ഇവിടെ പരിശോധിക്കുന്ന സൂറത്തു നിസാ അത്ഭുതമാണ്. സൂറത്തു നിസാ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അള്ളാഹു തുടക്കം മുതൽ പതിമൂന്നാമത്തെ വചനത്തിൽ വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അള്ളാഹിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുന്ന സമയത്ത് ആ സ്വർഗ്ഗം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ വീണ്ടും അതേ കാര്യം അള്ളാഹു പറയുന്നുണ്ട്. ആയത്തുകൾ നിങ്ങൾ പരിശോധിക്കുക. ശേഷം വീണ്ടും അറുപത്തിനാലാമത്തെ വചനത്തിൽ വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. ശേഷം വീണ്ടും അറുപത്തഞ്ചാമത്തെ വചനത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു ആയത്ത് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുള്ള കാര്യത്തിൽ താങ്കളെ വിധി വിധികർത്താവായിട്ട് സ്വീകരിക്കുന്നത് വരെ അവർ വിശ്വാസികളാകില്ല. ശേഷം വീണ്ടും അറുപത്തൊമ്പതാമത്തെ വചനത്തിൽ വമൻ യുതിഇല്ലാഹ വറസൂല ഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അതേ കാര്യമാണ്. വീണ്ടും എൺപതും എൺപത്തൊന്നും ആയത്തുകളിൽ വയഖൂലൂന ത്വാഅ അല്ലെങ്കിൽ വമൻ യുതിഇ റസൂല ഫഖദ് അത്വാഅ അല്ലാഹ്, ആരെങ്കിലും റസൂലിനനുസരിച്ചാൽ അത് അള്ളാഹിനനുസരിക്കുന്നതിന് തുല്യമാണ്. നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ വീണ്ടും വമൻ യുശാഖിഖി റസൂല മിൻ ബഅദി മാ തബയ്യൻ. ശേഷം നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വറസൂലിഹി, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും നിങ്ങൾ വിശ്വസിക്കുക. വീണ്ടും നൂറ്റി അമ്പതാമത്തെ വചനത്തിൽ ഇന്നല്ലദീന യക്ഫുറൂന ബില്ലാഹി വറസൂലിഹി വയുരീദൂന അൻ യുഫർരിഖൂ ബൈന അല്ലാഹി വറസൂലിഹി, അള്ളാഹിൻ്റെയും റസൂലിനെയും ഇടയിൽ ആ ഫർഖ ഭിന്നത കൽപ്പിക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ നൂറ്റി അമ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അതിൻ്റെ കൺക്ലൂഷനായിട്ട് വീണ്ടും നൂറ്റി എഴുപതാമത്തെ വചനത്തിലും അതേ കാര്യം അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് ഉണർത്തുകയാണ്. അപ്പോൾ കോണ്ടാക്റ്റായിട്ട് ചേർത്ത് വെക്കുന്ന സമയത്ത് മനോഹരമാണ്. കാരണം അതിൽ ചെറിയൊരു വീഴ്ച അവരിൽ ചില ആളുകൾക്ക് സംഭവിച്ചു. ആ ഒരു കോണ്ടക്സ്റ്റ് വെച്ച് അള്ളാഹു പിന്നീട് തുടർന്നങ്ങോട്ട് അവരെയും അതേപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളെയും ആ ഇത്വാഅത്തിന്റെ പ്രാധാന്യം ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നേരത്തെ പറഞ്ഞ ആ സൂറത്ത് നിസാഇൻ്റെ മുപ്പത്തൊന്നാമത്തെ വചനത്തിലേക്ക് തന്നെ തിരിച്ചു വരാണ്. അതാണ് നമ്മുടെ വിഷയം, വൻപാപങ്ങൾ. ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദഖിലുക്കും മുദ്ഖലൻ കരീമ. നിങ്ങൾ നിങ്ങളോട് വിലക്കിയിട്ടുള്ള ആ വൻപാപങ്ങൾ, വലിയ പാപങ്ങൾ വർജിക്കുകയാണെങ്കിൽ അള്ളാഹു ചെറിയ തിന്മകളെ നിങ്ങൾക്ക് പുറത്തു തരും, മഹത്തായിട്ടുള്ള സ്ഥാനത്തേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ആ കബായിറുകൾ, വൻപാപങ്ങൾ ഏതാണെന്ന് വളരെ കൃത്യമായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഉത്തരം മുഫസ്സിറുകൾ ആരും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചില ഹദീസുകൾ അവർ അതിനടിയിൽ, ഇപ്പോൾ റസൂലുള്ളാഹി സബ്ഉൽ മൂബിഖാത്ത്, ഏഴ് വൻപാപങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസ്, അതല്ലെങ്കിൽ ഖൗലുസൂർ, ഷഹാദത്ത് സൂർ, അതായത് കള്ളസാക്ഷ്യം പറയുക, അത്തരത്തിൽ വൻപാപങ്ങളായിട്ട് റസൂലുള്ള എണ്ണിയ ചില ഹദീസുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ ആയത്തിൽ വരുന്ന വൻപാപങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് കൃത്യമായിട്ട് ഒരാളും രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. കാരണം അത്തരത്തിൽ കൃത്യമായിട്ട് ഇപ്പോൾ എ ബി സി ഡി അത് മാത്രമാണ് അതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അത് മാത്രം, ചില ആളുകളെങ്കിൽ അത് മാത്രം വർജിക്കും എന്നുള്ള. യഥാർത്ഥത്തിൽ അത് പറയാതിരുന്നതിലുള്ള യുക്തി എന്താണെന്ന് വെച്ചാൽ പാപങ്ങളുടെ കാര്യത്തിൽ ചെറുത് വലുത് എന്നുള്ളതില്ല, എല്ലാത്തിൽ നിന്ന് നിങ്ങൾ മാക്സിമം വിട്ടു നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ തെറ്റിനോടുള്ള ആറ്റിറ്റ്യൂഡിനനുസരിച്ച് ചില ആളുകൾക്ക് ചെറുത് തന്നെ വലുതായിട്ട് മാറും എന്നുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ലാ സുഈറ മഅൽ ഇസ്റാർ വലാ കബീറ മഅൽ ഇസ്തിഗ്ഫാർ. പതിവാക്കുന്നതോടെ അല്ലെങ്കിൽ ആവർത്തിച്ച് ചെയ്യുക വഴി ചെറുപാപങ്ങളില്ലാതെയാകുന്നു, അതേസമയം പശ്ചാത്താപം വഴി വലിയ പാപങ്ങളില്ലാതെയാകുന്നു എന്നുള്ളതാണ്. അതായത് തെറ്റെത്ര നിസ്സാരാണെങ്കിലും ഒരാൾ തൗബ ചെയ്യാതെ അതേ തെറ്റ് ആവർത്തിക്കുന്ന സമയത്ത് എത്ര ചെറുതും വലുതായിട്ട് മാറും എന്നുള്ളത്. പറയാറുള്ളത് പോലെ ലാ തഹ്ഖിറന്ന സഈറത്തൻ ഇന്നൽ ജിബാല മിനൽ ഹസ്വാ, നിങ്ങൾ ചെറുതിനെ ചെറുതായിട്ട് കാണേണ്ടതില്ല, നിരവധി ചെറിയ കല്ലുകൾ കൂടിച്ചേർന്നാണ് വലിയൊരു പർവ്വതം ഉണ്ടാകുന്നത്. അപ്പോൾ പാപങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ മസലുൽ മുഅ്മിൻ വൽ മുനാഫിഖ്, മുഅ്മിനായിട്ടുള്ള ആളുകൾ എത്ര ചെറിയ പാപവും അവരുടെ മുതുകിൽ ഒരു വലിയ പർവ്വതം വെച്ചതുപോലെ അവർക്ക് ഫീൽ ചെയ്യും. അതേസമയം മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ എത്ര വലിയ പാപവും അവരുടെ മൂക്കിൻ്റെ മുമ്പിലൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെ അത്രയും നിസ്സാരമായിട്ട് അവർ കാണും എന്നുള്ള ആ ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ചെറുത് വലുത് എന്നുള്ളത് ഓരോ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആപേക്ഷികമായിരിക്കും എന്നുള്ളതാണ്. ഒരേ തെറ്റ് തന്നെ അത് സ്ഥലവും സമയമെല്ലാം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ ആ തീവ്രത, ഇൻറ്റൻസിറ്റി വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നന്മകളുടെ പോലെ തന്നെ, അപ്പോൾ നന്മ നമ്മൾ സാധാരണ സമയത്ത് ചെയ്യുന്നതും അതേസമയം റമദാനിൽ അതേ നന്മ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് എത്രയോ ഇരട്ടിയായിട്ടാണ് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. സമാനാണ് തിന്മയുടെ കാര്യത്തിലും. ഇപ്പോൾ രഹസ്യമായിട്ട് ചെയ്യുന്ന നന്മകൾക്ക്, ഇപ്പോൾ രാത്രി നമസ്കാരം, ദാനധർമ്മങ്ങൾ, അതിന് വമ്പിച്ച പ്രതിഫലമുള്ളതുപോലെ പരസ്യമായിട്ട് ചെയ്യുന്ന തെറ്റുകൾക്കും വലിയ ശിക്ഷയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ഒരേ തെറ്റ് തന്നെ ഒരാൾ രഹസ്യമായിട്ട് ചെയ്യുന്നതും മറ്റൊരാൾ പരസ്യമായിട്ട് ചെയ്യുന്നതും രണ്ട് ഈക്വലല്ല. അതുകൊണ്ട് ആ റസൂലുള്ള ഹദീസിൽ മുജാഹിരിൻ, അതായത് ഒരാൾ പാപം ചെയ്ത് അഭിമാനത്തോടുകൂടെ ആ പാപം പരസ്യപ്പെടുത്തുന്ന ആളുകൾക്ക് അവർക്ക് പാപമോചനമില്ല എന്നെല്ലാം റസൂലുള്ള ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് സമയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സ്ഥലത്തിൻ്റെ കാര്യത്തിലും. ഇപ്പോൾ ഒരേ നമസ്കാരം അത് വീട്ടിൽ നിന്ന് നമസ്കരിച്ചാലും പള്ളിയിൽ നിന്ന് നമസ്കരിച്ചാലും അതിൻ്റെ പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സുന്നത്ത് നമസ്കാരത്തിന് ഏറ്റവും നല്ലത് വീടാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരാൾ പുറത്ത് ചെയ്യുന്ന അതേ തെറ്റ് അത് പള്ളിയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് അതിനേക്കാൾ ഗൗരവമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് പാപങ്ങളുടെ കാര്യത്തിൽ ഒരേ പാപം തന്നെ ഒരു സാധാരണക്കാരന് ചെയ്യുന്നതും അതേസമയം സമൂഹത്തിൽ നിരവധി ആളുകളാൽ സ്വാധീനിക്കപ്പെടുന്ന പ്രസിദ്ധനായിട്ടൊരു വ്യക്തി ചെയ്യുന്നതും രണ്ടു രണ്ടാണ്. സാധാരണക്കാരന് ചെയ്യുന്നത് അയാളിൽ മാത്രം ഒതുങ്ങുകയാണെങ്കിൽ നിരവധി ഫോളോവറുള്ള ഒരാൾ അയാളുടെ ആ തെറ്റ് മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്ക് തുറന്നു വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇമ്പാക്റ്റ് വർദ്ധിക്കുകയാണ്. മറ്റു പല ആളുകളും അത് കാരണം സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരോട് സൂറത്തുൽ അഹ്സാബിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ യാ അയ്യുഹൻ നബി മൻ യഅതി മിൻകുന്ന ബിഫാഹിഷത്തിൻ മുബയ്യിന യുദാഅഫ് ലഹൽ അദാബു ളിഅഫൈൻ, അള്ളാഹു പറയുന്നുണ്ട് നിങ്ങളിലൊരു വീഴ്ച വരികയാണെങ്കിൽ രണ്ടിരട്ടിയായിട്ട് ആ ശിക്ഷ ഇരട്ടിപ്പിക്കും എന്നുള്ളതാണ്. കാരണം കൂടുതൽ അറിവും പദവിയെല്ലാം ഉള്ള ആളുകൾ അവർ ശിക്ഷയെ കൂടുതൽ ഭയപ്പെടേണ്ടതുണ്ട്. അവർക്ക് ഇരട്ടിയായിട്ടാണ് അള്ളാഹു ശിക്ഷ നൽകുക എന്ന്. നന്മയുടെ കാര്യത്തിലും മറുവശത്ത് അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഒരാൾ ഒരു തെറ്റ് ആരംഭിക്കുന്നത്, ഒരു തെറ്റിൻ്റെ ഒരാൾ നേതൃത്വം നൽകുന്നു, അയാളുടെ സ്വാധീനത്താൽ നിരവധി ആളുകൾ പിന്നീട് അയാളെ പിന്തുടരുകയാണ്. അപ്പോൾ നേതൃത്വം നൽകിയവന് ഒരേ തെറ്റാണ് അവർ ചെയ്യുന്നതെങ്കിലും നേതൃത്വം നൽകിയവന് കൂടുതൽ അതിൻ്റെ ശിക്ഷയുണ്ടാകും എന്നുള്ള സൂറത്ത് നൂറിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ ഇഫ്കുമായിട്ട് ബന്ധപ്പെട്ട് ലികുല്ലിംറിഇം മിൻഹും മക്തസബ മിനൽ ഇസ്ം വല്ലദീ തവല്ല കിബ്റഹു മിൻഹും ലഹു അദാബുൻ അലീം അള്ളാഹു പറയുന്നുണ്ട് ഓരോ ആളുകൾക്കും അവരുടെ ആ തെറ്റിൻ്റെ ഷെയർ ഉണ്ട്. അതേസമയം നേതൃത്വം നൽകിയ ആളുകൾക്ക് ആൾക്ക് ഇരട്ടിയായിട്ട് അള്ളാഹു ശിക്ഷ നൽകുക എന്നുള്ളതാണ്. അത് നന്മയുടെ കാര്യത്തിൽ അങ്ങനെയാണല്ലോ. ഇപ്പോൾ റസൂലുള്ള സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളെ സംബന്ധിച്ചെല്ലാം റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഒരാൾ തുടക്കമിട്ട് അല്ലെങ്കിൽ നേതൃത്വം നൽകി പിന്നീട് അയാളെ പിന്തുടരപ്പെടുന്ന ആളുകളുടെ എല്ലാം ഒരു ഷെയർ അയാൾക്ക് ലഭിക്കും എന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വൃക്ഷം ഒരാൾ നട്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും പക്ഷിമൃഗാദികൾ ഭക്ഷിക്കുന്നതിൻ്റെ പോലും പ്രതിഫലം അയാളുടെ ഖബറിലേക്ക് എത്തുമെന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, തെറ്റിൻ്റെ കാര്യത്തിൽ ചെറുത് വലുത് എന്നുള്ളതില്ല. ഓരോ ആളുകളുടെ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് ചില സമയത്ത് ചെറിയ പാപങ്ങൾ വലുതായിട്ട് മാറാമെന്നുള്ളതാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ലാ തൻദുർ ഇലാ സുഐരിൽ മഅസിയ ഉൻദുർ ഇലാ മൻ അസൈത്. നിങ്ങൾ ചെയ്യുന്ന ആ തെറ്റിൻ്റെ ചെറുപ്പത്തിലേക്കല്ല നോക്കേണ്ടത്, മറിച്ച് നിങ്ങൾ ധിക്കരിക്കുന്നവൻ്റെ വലിപ്പം, അവൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരേ തെറ്റ് ചെറുതാണെങ്കിലും അയാൾ അള്ളാഹിൻ്റെ കാഴ്ച അവഗണിച്ച് നിസ്സാരമായിട്ട് വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റ് മാത്രമല്ല, അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടെയാണ് പുറത്തു വരുന്നത്. അള്ളാഹിൻ്റെ കാഴ്ചക്ക് അയാൾ എത്രയോ വില കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹ്ക്ക് അയാൾ നൽകുന്ന വില കൂടെയാണ് അയാൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുതും വലുതും എന്നുള്ളത് അത് ആപേക്ഷികമാണ്. ഓരോ ആളുകൾക്കും അവർക്കത് വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, മനോഹരമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ റസൂലുള്ള നന്മയുടെ കാര്യത്തിലും ഓരോ ആളുകൾക്കും, റസൂലുള്ളാഹിനോട് ഉപദേശം തേടുന്ന ആളുകൾക്കും ഇപ്പോൾ ഏറ്റവും മഹത്തായിട്ടുള്ള കർമ്മം ഏതാണെന്ന് റസൂലുള്ളാഹിനോട് അഞ്ചാൾ ചോദിക്കുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും ഒരേ മറുപടിയല്ല റസൂലുള്ള നൽകിയതായിട്ട് കാണുക. ഓരോരുക്കും വ്യത്യസ്ത മറുപടികളാണ് റസൂലുള്ള നൽകിയത്. ഒരാളോട് നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, അല്ലെങ്കിൽ മറ്റൊരാളോട് നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അതേപോലെ തന്നെ റസൂലുള്ളാഹിനോട് ഉപദേശം തേടി വന്ന സമയത്തും മുഴുവൻ ആളുകൾക്കും ഒരേ ഉപദേശമല്ല റസൂലുള്ള നൽകിയത്. ഒരാളോട് നിങ്ങൾ ലാ തഗ്ലബ്, നിങ്ങൾ കോപിക്കരുത്, മറ്റൊരാളോട് മറ്റൊരു രൂപത്തിൽ റസൂലുള്ള സംസാരിച്ചതായിട്ട് കാണാം. അപ്പോൾ ഓരോന്നും ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും, ആപേക്ഷികമായിരിക്കും എന്നുള്ളതാണ്. അള്ളാഹു ജീവിതത്തിലുടനീളം ആ നന്മയുടെ മാർഗത്തിൽ, ആ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരുപോലെ അവനെ സൂക്ഷിച്ച് മുന്നേറാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.